A D M Naveen ബാബുവിന്റെ മരണത്തിലേക്ക് നയിച്ച പല കാര്യങ്ങളിലും ദുരൂഹത തുടരുകയാണ്. ഉപതെരഞ്ഞെടുപ്പ് പൂർത്തിയാകുകയും മാധ്യമങ്ങൾക്ക് കേസിൽ താല്പര്യം നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ എല്ലാം നഷ്ടപ്പെട്ട നവീൻ ബാബുവിന്റെ കുടുംബം കൂടുതൽ ജാഗ്രത പുലർത്തേണ്ട ഒരു സമയമാണിത്. നവീൻ ബാബു ആത്മഹത്യ ചെയ്തതാണെന്നുള്ള നിഗമനത്തിലാണ് പോലീസിന്റെ അന്വേഷണം. അതിനെ ആധാരമാക്കിയാണ് അവരുടെ അന്വേഷണം മുന്നോട്ട് പോകുന്നത് തന്നെ. ആ ഒരു അന്വേഷണമാകട്ടെ പി പി ദിവ്യയെ രക്ഷിക്കാൻ ലക്ഷ്യമിട്ടതാണെന്നുള്ള സംശയങ്ങളും ഉയരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നവീൻ ബാബു ആത്മഹത്യ ചെയ്തതാണോ അല്ലയോ എന്ന് തെളിയിക്കേണ്ടത് കുടുംബത്തിന്റെ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയുടെ ഉത്തരവാദിത്വമായി മാറിയിരിക്കുകയാണ്. എന്തായാലും ആ ഒരു ദൗത്യത്തിൽ പൊതുസമൂഹത്തിന്റെ പൂർണ്ണ പിന്തുണയുമുണ്ട്. പോലീസിന്റെ അന്വേഷണം എങ്ങും എത്താതെ ഇങ്ങനെ ഇഴഞ്ഞു നീങ്ങുകയാണ്. പി പി ദിവ്യയുടെ ജയിൽവാസവും രാജിയും ഒഴിച്ചാൽ എ ഡി എമ്മിന്റെ മരണത്തിലേക്ക് നയിച്ച സാഹചര്യത്തിലെ പല കാര്യങ്ങളിലും ദുരൂഹത തുടരുക തന്നെയാണ്. പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിൽ നവീൻ ബാബു ജീവൻ ഒടുക്കിയിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടും തുടക്കത്തിൽ ഉയർന്ന പല ചോദ്യങ്ങൾക്കുമാണ് ഇപ്പോഴും ഉത്തരമില്ലാത്ത അവസ്ഥയുള്ളതും. നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യയാണെന്ന് ധൃതി പിടിച്ച് തീരുമാനിച്ചതിന്റെ പിന്നിലും ഗൂഢാലോചനയുണ്ടെന്നുള്ള സംശയിക്കണം. ഈ ആത്മഹത്യ തിയറി വിജയിപ്പിച്ചെടുക്കാനാണ് ദിവ്യ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഒരുക്കിയതെന്നും ജാമ്യം കിട്ടുന്ന സാഹചര്യം സൃഷ്ടിച്ചതെന്നുമുള്ള സംശയങ്ങൾ ഉയരുന്നുണ്ട്. നവീൻ ബാബുവിന്റേത് ആത്മഹത്യയാണെന്നും അതൊരു കൊലപാതകമല്ല എന്നുള്ള തിയറി ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരുടെ ഗൂഢാലോചനയുടെ ഫലമായിട്ട് മരണത്തിന്റെ യഥാർത്ഥ കാരണങ്ങൾ അന്വേഷിക്കാതെ അത് മറച്ചു വെക്കുന്നു എന്നതാണ് സംശയം. ഈ ഒരു കേസ് അട്ടിമറിക്കപ്പെട്ടു എന്നുള്ള സംശയം ഉയർന്ന ഈ ഒരു സാഹചര്യത്തിൽ തന്നെ അന്വേഷണം സി ബി ഐ ഏറ്റെടുക്കണം എന്നുള്ള ആവശ്യപ്പെട്ട് നവീൻ ബാബുവിന്റെ കുടുംബം ഹൈക്കോടതിയെ സമീപിക്കണമെന്നുള്ള അഭിപ്രായവും ഉയരുന്നുണ്ട്. വളരെ ബുദ്ധിപൂർവമാണ് ഇതിന് പിന്നിലെ ഗൂഢസംഘം പ്രവർത്തിച്ചത്. നവീൻ ബാബുവിന്റേത് ആത്മഹത്യയാണെന്ന് സ്ഥാപിച്ചെടുക്കാൻ ഈ സംഘം ആദ്യം മുതലേ തന്നെ തങ്ങൾ നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണെന്നുള്ള ഒരു പൊതുധാരണ ഉണ്ടാക്കിയെടുത്തു. അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ദിവ്യയെ തൽക്കാലം ജയിലിലേക്ക് അയച്ച ശേഷം പുറത്തെത്തിച്ചിരിക്കുന്നു. രണ്ടാഴ്ച ജയിലിൽ കിടന്ന ദിവ്യയെ കാത്ത് ഭാവിയിൽ മന്ത്രിസ്ഥാനം വരെ ഉണ്ടായേക്കാം. എന്നാൽ നവീൻ ബാബുവിന്റെ കുടുംബത്തിന് എന്നും തീരാനഷ്ടം മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ അടിയന്തരമായി ഹൈക്കോടതിയെ സമീപിച്ച് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടണമെന്നുള്ള അഭിപ്രായം ഉയരുന്നത്. ദുരൂഹതകളുടെ ഒരു വലിയ കെട്ട് തന്നെ ഈ ഒരു സംഭവത്തിലുണ്ട്. കളക്ടർ അടക്കമുള്ള സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് റിപ്പോർട്ടുണ്ടാക്കി നവീൻ ബാബുവിനെ ആരോപണ മുൾമുനയിൽ നിർത്തിയിട്ട് ദിവ്യയ്ക്ക് ജാമ്യം നേടി. എന്നാൽ ചർച്ച നടക്കേണ്ടത് നവീൻ ബാബുവിന്റെ ദുരൂഹമായ മരണത്തെക്കുറിച്ച് തന്നെയാണ്. പോലീസ് ഇതുവരെ ജനങ്ങളോട് പറഞ്ഞതനുസരിച്ച് നവീൻ ബാബു കളക്ടറേറ്റിൽ നിന്ന് പുറപ്പെട്ടതിന് ശേഷം മൂന്ന് തവണയെങ്കിലും ഓട്ടോറിക്ഷയിൽ കയറി കാണണം. വൈകുന്നേരം മുനീശ്വരൻ കോവിലിൽ നിന്ന് നവീൻ ബാബു ക്വാർട്ടേഴ്സിലേക്ക് പോയി എന്നാണ് പോലീസ് പറയുന്നത്. ആ പോയത് ഒരു ഓട്ടോയിലായിരിക്കണം. കുറച്ചു കഴിഞ്ഞ് ക്വാർട്ടേഴ്സിൽ നിന്ന് നവീൻ ഓട്ടോയിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി എന്നും പറയുന്നു. സ്റ്റേഷനിൽ ചെന്നപ്പോൾ ട്രെയിൻ പോയത് കൊണ്ട് തന്നെ നവീൻ ബാബു അവിടെ പുലർച്ചെ ഒന്നര വരെ ഇരുന്നു എന്ന് പറയുന്നു. അതിനുശേഷം വീണ്ടും ഓട്ടോ പിടിച്ച് പള്ളിക്കുന്നിലേക്ക് പോയി എന്നും നവീൻ സഞ്ചരിച്ച ഈ മൂന്ന് ഓട്ടക്കാരെ കണ്ടെത്തിയോ എന്നുള്ളൊരു ചോദ്യം ചോദ്യചിഹ്നമായിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഈ മൂന്ന് പേരുടെ വിശദാംശങ്ങൾ കണ്ടെത്തിയോ? മൂന്ന് തവണ ഓട്ടോയിൽ കയറുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ എന്തുകൊണ്ട് പോലീസിന് കിട്ടിയില്ല? ഇവിടെയാണ് ദുരൂഹത സംശയിക്കേണ്ടതും.
മാതൃഭൂമി പത്രത്തിൽ വന്ന ആ ഒരു സമയത്ത് വന്ന വാർത്താ പ്രകാരമാണെങ്കിൽ നവീൻ ബാബു ക്വാർട്ടേഴ്സിൽ നിന്ന് അല്പം വൈകി ഇറങ്ങി. അതിനുശേഷം റെയിൽവേ സ്റ്റേഷനിൽ പോയി. ട്രെയിൻ മിസ്സായത് കൊണ്ട് കുറെ നേരം ബെഞ്ചിലിരുന്നു എന്നും റെയിൽവേ പാളത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുവെന്നും ഒന്നര മണിയോട് തിരിച്ചുപോയി എന്നും സി സി ടി വി ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നു എന്നുമാണ് വന്നത്. ആ വാർത്ത പോലീസിന്റെ റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കാമായിരുന്നു. എന്നാൽ അങ്ങനെ ഒരു സി സി ടി വി ദൃശ്യം പോലീസ് കണ്ടെടുത്തോ? സി സി ടി വി ദൃശ്യങ്ങളിലുള്ളത് നവീൻ ബാബു തന്നെയാണോ? എന്നാൽ ഇതെല്ലാം വ്യാജമാണ് എന്നുള്ള കാര്യത്തിൽ പിന്നീട് വ്യക്തത വന്നു. സി സി ടി വി ദൃശ്യങ്ങളുമില്ല, സ്റ്റേഷനിൽ ഇരുന്നയാൾ നവീൻ ബാബുവുമല്ല. ആരാണ് ഇങ്ങനെയുള്ള ഒരു വ്യാജകഥ ചമച്ചതെന്നാണ് അറിയേണ്ടത്. നവീൻ ബാബു റെയിൽവേ പാളത്തിലൂടെ നടന്നു എന്ന കള്ളക്കഥയും അക്കൂട്ടത്തിൽ കൂട്ടിച്ചേർത്തു. ആത്മഹത്യ താല്പര്യമുള്ളത് കൊണ്ട് ട്രെയിനിന് മുന്നിൽ ചാടി മരിക്കാൻ ഒരുക്കിയെന്ന് വരുത്തി തീർക്കാനായിരുന്നു ആ ഒരു കള്ളക്കഥ. പോലീസ് എന്തിനാണ് അങ്ങനെ ഒരു കള്ളക്കഥ ചമച്ചത് എന്നതാണ് ചോദ്യം. ഈ ഒരു കളക്ട്രേറ്റിൽ നിന്നും ഡ്രൈവർ ഷംസുദ്ദീൻ മുനീശ്വരൻ കോവിലിന് മുന്നിൽ കൊണ്ടുവിടുമ്പോൾ നവീൻ ബാബു പറഞ്ഞത് ആരെയോ കാണാനുണ്ടെന്നാണ്. എങ്കിൽ പിന്നെ നവീൻ ക്വാർട്ടേഴ്സിലേക്ക് ഓട്ടോ പിടിച്ച് മടങ്ങിപ്പോയതോ? ഷംസുദ്ദീനോട് ക്വാർട്ടേഴ്സിലേക്ക് വിടാൻ നവീന് ആവശ്യപ്പെട്ടാൽ മതിയായിരുന്നല്ലോ. ക്വാർട്ടേഴ്സിലെ എല്ലാ സാധനങ്ങളും എടുത്ത് താക്കോൽ പോലും ഏൽപ്പിച്ചതിന് ശേഷമാണ് നാട്ടിലേക്ക് പോകാൻ ഇറങ്ങിയ നവീൻ ബാബു വീണ്ടും ക്വാർട്ടേഴ്സിലേക്ക് പോകാൻ തീരുമാനിച്ചതെങ്കിൽ എന്തുകൊണ്ടാണ് ഡ്രൈവറോട് അവിടെ ഇറക്കാൻ പറഞ്ഞത്? താക്കോൽ എവിടെയെന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. താക്കോൽ ഏൽപ്പിച്ചെങ്കിലും തിരിച്ചു മേടിച്ചതായി സൂചനയുമില്ല. പോലീസിന്റെ ന്യായം രണ്ടാമതൊരു താക്കോൽ നവീൻ ബാബുവിന്റെ പക്കൽ ഉണ്ടായിരുന്നു എന്നാണ്. അത് എത്രമാത്രം സത്യമാണെന്ന് ആർക്കും അറിയില്ല. സംശയത്തിന്റെ പഴുതടയ്ക്കാനുള്ള പോലീസിന്റെ ഭാഷ്യമാകാം. അക്കാര്യത്തിലും ദുരൂഹത നിലനിൽക്കുക തന്നെയാണ്. ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ആരും അറിയാതെ നവീൻ ബാബു വീണ്ടും ക്വാർട്ടേഴ്സിലേക്ക് പോകാൻ തീരുമാനിച്ചു എന്നതായിരുന്നു പോലീസ് ഭാഷ്യമെങ്കിൽ അത് മനസ്സിലാക്കാമായിരുന്നു. കാരണം ഡ്രൈവർ അറിയണ്ട, ഞാൻ പോയി എന്ന് അയാൾ കരുതിക്കോട്ടെ എന്നുള്ള കരുതലായി കണക്കാക്കാം. പക്ഷേ ക്വാർട്ടേഴ്സിലേക്ക് പോയ നവീൻ ബാബു അവിടെ നിന്ന് ട്രെയിൻ കയറാൻ വേണ്ടി വീണ്ടും എത്തിയെന്നും ആ ഓട്ടോ വൈകിയെന്നും അതുകൊണ്ടാണ് ട്രെയിനിൽ പോകാതിരുന്നതെന്നും അതുകൊണ്ടാണ് അവിടെ തന്നെ ഇരുന്നതെന്നുമാണ് സി സി ടി വി ദൃശ്യങ്ങൾ തെളിയിക്കുന്നതെന്ന് പോലീസ് മാധ്യമങ്ങളോട് പറഞ്ഞതിൽ ദുരൂഹത നിലനിൽക്കുന്നു. കണ്ണൂരിലെ vigilance C I Vinu Mohan നേരത്തെ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിലെ സി I C P എമ്മിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ് ഉദ്യോഗസ്ഥൻ എന്നാണ് അറിയപ്പെടുന്നത്. വിനു മോഹനെ വിജിലൻസിലേക്ക് മാറ്റിയതിന് പിന്നിലും മറ്റ് ചില കാരണങ്ങളുമുണ്ട്. പാർട്ടിക്ക് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെ ഈ ഒരു വില്ലേജിലെ വലിയ ഭൂമി ഇടപാടിനെ കുറിച്ചുള്ള അന്വേഷണം ഒരു വിവരാവകാശ പ്രവർത്തകന്റെ മുൻകൈയിൽ നടന്നു വന്നപ്പോൾ കൃത്യമായ തീരുമാനം എടുക്കേണ്ടത് കൊണ്ടാണ്. ഇ എം എസ് വായനശാലയുടെ പരിസരത്തുള്ള ഇടങ്ങളിലെ ഭൂമിയിലാണ് കൃത്രിമം നടന്നത്. ഈ സി പി എം ഭൂമാഫിയയുടെ തട്ടിപ്പിന്റെ ഫയലുകൾ എ ഡി എം നവീൻ ബാബുവിന്റെ പക്കലുണ്ടായിരുന്നു എന്ന് കരുതപ്പെടുന്നു. ആയിരം ഏക്കറോളം സ്ഥലത്തെ കയ്യേറ്റത്തിന്റെ വിവരങ്ങൾ നവീന്റെ പക്കലുണ്ടായിരുന്നു എന്നും കരുതപ്പെടുന്നുണ്ട്. ഈ രേഖകളുമായി നവീൻ ബാബു നേരിട്ട് വിജിലൻസ് ഓഫീസിലേക്ക് പോയതാണോ അതോ വിനു മോഹൻ വിളിച്ചു വരുത്തിയതാണോ എന്ന് പരിശോധിക്കേണ്ടതാണ്. കാരണം അതേ ദിവസം ഉച്ചയ്ക്ക് ഒന്നരയോടെ പരാതിക്കാരനായ ടി വി പ്രശാന്തൻ ഈ ഒരു വിജിലൻസ് ഓഫീസിന്റെ മുന്നിൽ നിൽക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ഒരു ചാനൽ പുറത്തുവിട്ടിരുന്നു. വൈകുന്നേരം നാലു മണി കഴിഞ്ഞ് നടന്ന യാത്രയയപ്പ് ചടങ്ങിൽ പി പി ദിവ്യ ഭീഷണിപ്പെടുത്തിയത് കാണിച്ചു തരാമെന്നാണ്. ഇതെല്ലാം കൂട്ടി വായിക്കേണ്ടതല്ലേ? ഒന്നുകിൽ ഇത് പി പി ദിവ്യയും ടി വി പ്രശാന്തനും ഒരുമിച്ച് എഴുതിയ ദൃശ്യം മോഡൽ തിരക്കഥയുടെ ഭാഗമായി വിജിലൻസ് ഓഫീസർ നവീൻ ബാബുവിനെ വിളിപ്പിച്ചതാവാം.
അതല്ലെങ്കിൽ നവീൻ ബാബു തന്റെ കയ്യിലെ രേഖകൾ കൈമാറാൻ പോയതാകാം. അവിടെ പോയതിനു ശേഷമാണോ അല്ലെങ്കിൽ അവിടെ നിന്ന് തിരിച്ചു വന്നതിന് ശേഷമാണോ നവീൻ ബാബുവിനെ കാണാതായത്? ഇക്കാര്യം ആർക്കും അറിയില്ല. വിജിലൻസ് ഉദ്യോഗസ്ഥൻ വിനു മോഹൻ അടക്കമുള്ളവരുടെ മൊഴി പോലീസ് എടുത്തിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. മഞ്ജുഷയുടെ മൊഴിയെടുക്കാനെത്തിയ Kannur town police C I Sreejith Koderi ഈ ഉദ്യോഗസ്ഥനും സി പി എമ്മിന്റെ രഹസ്യ കാവൽക്കാരിൽ ഒരാളാണെന്നാണ് സംസാരം. നവീൻ ബാബുവിനെ യാത്രയയപ്പ് നൽകിയ ദിവസം ശ്രീജിത്ത് കൊടേരി ആരെയൊക്കെ വിളിച്ചിട്ടുണ്ട് എന്നതും അന്വേഷിക്കേണ്ടതാണ്. ഒരു ലക്ഷം രൂപ കൈക്കൂലി കൊടുക്കാൻ കാശില്ലാത്തത് കൊണ്ട് സ്വർണം പണയം വെച്ചയാളാണ് ടി വി പ്രശാന്ത്. അങ്ങനെ ഒരാൾ എങ്ങനെയാണ് കോടികൾ വേണ്ട പെട്രോൾ പമ്പിനായി പണം മുടക്കിയതെന്നുള്ള അന്വേഷിക്കേണ്ടതാണ്. പ്രശാന്തിന്റെയോ സി പി എമ്മിന്റെയോ ബെനാമി ഇടപാടുകളെ കുറിച്ചും അന്വേഷണം നടത്തിയിട്ടില്ല. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നതിന് മുൻപ് വിജിലൻസ് എന്തുകൊണ്ട് നവീൻ ബാബുവിനെ വിളിച്ചു, അല്ലെങ്കിൽ നവീൻ ബാബു വിജിലൻസിൽ എന്തുകൊണ്ട് പോയി എന്നുള്ള കാര്യത്തിലും അന്വേഷണം ഉണ്ടായിട്ടില്ല. ടി വി പ്രശാന്തിന്റെ ഒപ്പിലെ വൈരുദ്ധ്യം എന്തുകൊണ്ട് അന്വേഷിച്ചിട്ടില്ല? ആരാണ് യഥാർത്ഥത്തിൽ ഈ ഒരു പെട്രോൾ പമ്പിനായി പണം മുടക്കുന്നത് എന്നതടക്കം ഇപ്പോഴും പുറത്തു വരാത്ത ഒരു വസ്തുത തന്നെയാണ്. മാത്രവുമല്ല, ദിവ്യ ഈ വിഷയത്തിലെടുത്ത അമിത താല്പര്യത്തിന് പിന്നിൽ എന്താണെന്നുള്ളതും ഇപ്പോഴും ചോദ്യമായി തന്നെ ഉയരുന്നുണ്ട്. കൈക്കൂലി നൽകാൻ സ്വർണം പണയപ്പെടുത്തി എന്നാണ് പ്രശാന്ത് പറഞ്ഞത്. അത് അങ്ങനെ ഒരാൾക്ക് എങ്ങനെയാണ് പമ്പ് തുടങ്ങാൻ പണം എന്ന കാതലായ ചോദ്യത്തിലടക്കം ഇപ്പോഴും മൗനമാണ്. പ്രശാന്തിന് പിന്നിൽ ബിനാമികളിലേക്ക് അന്വേഷണം തിരിഞ്ഞിട്ടുമില്ല. പോലീസിന്റെ അന്വേഷണത്തിലെ വീഴ്ചകൾക്കെതിരെ കടുത്ത വിമർശനം ഉയർന്നപ്പോൾ കേസ് പ്രത്യേക അന്വേഷണ സംഘത്തെ, അതായത് എസ് ഐ ടി ഏൽപ്പിച്ചെങ്കിലും ഈ ഒരു അന്വേഷണം യഥാർത്ഥ വിഷയങ്ങളിലേക്ക് കടക്കാതെ വെണ്ണപാളി പോലെ പുറമെ മാത്രമാണ് അന്വേഷണം. എ ഡി എമ്മിന്റെ കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്താൻ എസ് ഐ ടി പത്തനംതിട്ടയിൽ ചെന്നത് ഇന്നലെ മാത്രമാണ്. അതേസമയം എ ഡി എമ്മിനെ തെറ്റുകാരനായി ചിത്രീകരിക്കും വിധമുള്ള വിവരങ്ങൾ പല കോണുകളിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് പുറത്തു വരുന്നുമുണ്ട്. നവീൻ ബാബുവിനെ കുറ്റക്കാരനാക്കി കേസ് തേച്ചു മാച്ച് കളയാനുള്ള നെട്ടോട്ടത്തിലാണ് പോലീസ്. ഈ ഒരു സാഹചര്യത്തിൽ സത്യം പുറത്തുവരാൻ സി ബി ഐ അന്വേഷണം മാത്രമാണ് നവീൻ ബാബുവിന്റെയും കുടുംബത്തിന്റെയും മുന്നിലുള്ള പോംവഴി.